السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير، وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وخشعت الأصوات للرحمن فلا تسمع إلا همسا يومئذ لا تنفع الشفاعة إلا من أذن له الرحمن ورضي له قولا. صدق الله مولانا العظيم. يشفع يوم القيامة الأنبياء ثم العلماء ثم الشهداء. صدق رسول الله. الحمد لله حمدا دائما أبدا والحمد لله ثم الحمد لله. الحمد لله رب العالمين على ما كان يلهمني. الحمد لله. അർഹമുർറാഹിമായ നാഥ, ഗഫാറും സത്താറുമായ തമ്പുരാനെ,
ഗഫാറും സത്താറുമായ തമ്പുരാനെ,
നിന്റെ മഹള് ഫള് കൊണ്ട്,
നിന്റെ മഹള് ഫള് കൊണ്ട്,
ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ മസ്ജിദിലെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കി തരണേ തമ്പുരാനെ.
ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മസ്ജിദിലെ അനുഗ്രഹം കൊണ്ട്, ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കി തരണേ തമ്പുരാനെ.
നിന്റെ കോപം സമ്പാദിക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ.
നിന്റെ കോപം സമ്പാദിക്കുന്ന ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
നിന്റെ വെറുപ്പിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
നിന്റെ വെറുപ്പിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
നിനക്കിഷ്ടപ്പെട്ട സ്വാലിഹായ അമലുകൾ അധികരിപ്പിക്കാനുള്ള അവസരവും ബോധവും നല്ല ബുദ്ധിയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
നിനക്കിഷ്ടപ്പെട്ട സ്വാലിഹായ അമലുകൾ അധികരിപ്പിക്കാനുള്ള അവസരവും ബോധവും നല്ല ബുദ്ധിയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഞങ്ങളുടെ ഈമാനിനെ നീ അടിയുറപ്പിച്ച അടിയുറച്ച ഈമാനാക്കി തരണേ തമ്പുരാനെ.
ഞങ്ങളുടെ ഈമാനിനെ നീ അടിയുറപ്പിച്ച അടിയുറച്ച ഈമാനാക്കി തരണേ തമ്പുരാനെ.
കൽബിൽ അചഞ്ചലമായി നിൽക്കുന്ന ഈമാൻ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഖൽബിൽ അചഞ്ചലമായി നിൽക്കുന്ന ഈമാൻ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഈമാനിൻ്റെ ടേസ്റ്റ്, ഈമാനിൻ്റെ അഭിരുചി യഥാർത്ഥ മുഅ്മിനുകൾക്കുണ്ട് എന്ന് നിന്റെ ഹബീബ് പഠിപ്പിച്ചു.
ഈമാനിന്റെ ടേസ്റ്റ്, ഈമാനിന്റെ അഭിരുചി യഥാർത്ഥ മുഅ്മിനുകൾക്കുണ്ട് എന്ന് നിന്റെ ഹബീബ് പഠിപ്പിച്ചു.
ആ അഭിരുചി, ആ ഈമാനിൻ്റെ രുചി ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ.
ആ അഭിരുചി, ഈമാനിന്റെ രുചി ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങളിൽ പല ആളുകളും പല വിധത്തിലും കഷ്ടപ്പെടുന്നവരുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളിൽ പല ആളുകളും പല വിധത്തിലും കഷ്ടപ്പെടുന്നവരുണ്ട്.
രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ.
രോഗം കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ.
രോഗികൾക്ക് നീ ശമനം നൽകണേ അള്ളാഹുവേ.
രോഗികൾക്ക് നീ ശമനം നൽകണേ അല്ലാഹുവേ.
നീയാണ് ഷാഫി, നീയാണ് രോഗം വെച്ചവൻ, നീയാണ് സുഖപ്പെടുത്തുന്നവൻ.
നീയാണ് ഷാഫി, നീയാണ് രോഗം വെച്ചവൻ, നീയാണ് സുഖപ്പെടുത്തുന്നവൻ.
ഞങ്ങൾ മരുന്ന് കഴിക്കുന്നു എന്ന് മാത്രം.
ഞങ്ങൾ മരുന്ന് കഴിക്കുന്നു എന്ന് മാത്രം.
എല്ലാ രോഗികൾക്കും നീ സൗഖ്യം നൽകണേ തമ്പുരാനെ.
എല്ലാ രോഗികൾക്കും നീ സൗഖ്യം നൽകണേ തമ്പുരാനെ.
ആരോഗ്യത്തോടുകൂടെ നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസോടുകൂടെയുള്ള ജീവിതം നീ സമ്മാനിക്കണേ തമ്പുരാനെ.
ആരോഗ്യത്തോടുകൂടെ നിന്റെ ത്വാഅത്തിലുള്ള ദീർഘായുസോടുകൂടെയുള്ള ജീവിതം നീ സമ്മാനിക്കണേ തമ്പുരാനെ.
മരിക്കുന്നതുവരെ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരണസമയം സന്തോഷത്തോടെ പുഞ്ചിരി തൂകി കെലിമ ഉരുവിട്ട് മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.
മരിക്കുന്നത് വരെ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരണസമയം സന്തോഷത്തോടെ പുഞ്ചിരി തൂകി കലിമ ഉരുവിട്ട് മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
അവരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുക്കണേ ദയ്യാനെ.
അവരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുക്കണേ ദയ്യാനെ.
അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂന്തോപ്പുകളാക്കി കൊടുക്കണേ അല്ലാ.
അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂന്തോപ്പുകളാക്കി കൊടുക്കണേ അല്ലാ.
അവരെയും ഞങ്ങളെയും ഫിർദൗസിന്റെ അഹ്ലുകാരായി നീ കബൂലാക്കണേ റഹ്മാനെ.
അവരെയും ഞങ്ങളെയും ഫിർദൗസിന്റെ അഹ്ലുകാരായി നീ കബൂലാക്കണേ റഹ്മാനെ.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
മരണാനന്തരം നാം അഭിമുഖീകരിക്കാൻ പോകുന്ന
മരണാനന്തരം നാം അഭിമുഖീകരിക്കാൻ പോകുന്ന
റബ്ബാനിയായ കോടതിയിലെ വിചാരണയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടത്.
റബ്ബാനിയായ കോടതിയിലെ വിചാരണയെക്കുറിച്ചായിരുന്നു കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടത്.
മരണാനന്തരം
മരണാനന്തരം
നാം അനുഭവിക്കാൻ പോകുന്ന ഒട്ടനവധി
നാം അനുഭവിക്കാൻ പോകുന്ന ഒട്ടനവധി
ആപൽ ഘട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു.
ആപൽ ഘട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു.
ഈ ആപൽ ഘട്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം താണ്ടിക്കടന്ന് മുന്നോട്ട് നീങ്ങുന്ന മനുഷ്യന്റെ മുമ്പിൽ പിന്നെ വന്നെത്തുന്ന ഒരു ഭയാനകമായ സംഭവമാണ് സിറാത്ത്.
ഈ ആപൽ ഘട്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം താണ്ടിക്കടന്ന് മുന്നോട്ട് നീങ്ങുന്ന മനുഷ്യന്റെ മുമ്പിൽ പിന്നെ വന്നെത്തുന്ന ഒരു ഭയാനകമായ സംഭവമാണ് സിറാത്ത്.
ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കഴിഞ്ഞു കടക്കുന്ന മനുഷ്യൻ രക്ഷപ്പെടുന്നില്ല.
ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കഴിഞ്ഞു കടക്കുന്ന മനുഷ്യൻ രക്ഷപ്പെടുന്നില്ല.
ഭയാനകമായ പാലം.
ഭയാനകമായ പാലം.
വഹുവ ജിസ്റുൻ മംദൂദുൻ അലാ മത്നിന്നാർ അഹദ്ദു മിനസ് സൈഫി വ അദഖു മിനശ് ശഅരി.
വഹുവ ജിസ്റുൻ മംദൂദുൻ അലാ മത്നിന്നാർ അഹദ്ദു മിനസ്-സൈഫി വഅദഖു മിനശ്-ശഅരി.
പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, നാം എല്ലാവരും വിശ്വസിക്കൽ നിർബന്ധമാണ്.
പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, നാം എല്ലാവരും വിശ്വസിക്കൽ നിർബന്ധമാണ്.
ജിസ്റും മംദൂദുൻ അലാ മത്നിന്നാർ,
ജിസ്റുൻ മംദൂദുൻ അലാ മത്നിന്നാർ,
നരകത്തിന്റെ മധ്യത്തിൽ നാട്ടപ്പെട്ട പാലം.
നരകത്തിന്റെ മധ്യത്തിൽ നാട്ടപ്പെട്ട പാലം.
അഹദ്ദു മിനസ് സൈഫി വ അദഖു മിനശ് ശഅരി, മുടിയേക്കാൾ നേർത്ത വാളിനേക്കാൾ മൂർച്ചയുള്ള.
അഹദ്ദു മിനസ്-സൈഫി വഅദഖു മിനശ്-ശഅരി, മുടിയേക്കാൾ നേർത്ത വാളിനേക്കാൾ മൂർച്ചയുള്ള.
ഇതൊരു ഉപമയാണ്.
ഇതൊരു ഉപമയാണ്.
ഈ പാലം കടക്കുന്നതിൻ്റെ കഷ്ടത, പാലം കടക്കുന്നതിൻ്റെ ക്ലേശം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ഉദാഹരണമാണിത്.
ഈ പാലം കടക്കുന്നതിന്റെ കഷ്ടത, പാലം കടക്കുന്നതിന്റെ ക്ലേശം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ഉദാഹരണമാണിത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സ്വാഫാത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ നമ്മെ ഓർ ഓർമ്മിപ്പിച്ചു.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സ്വാഫാത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ നമ്മെ ഓർമ്മിപ്പിച്ചു.
എന്താണത്? ഈ പാലത്തിന്റെ കഥ തന്നെ, അവസ്ഥ തന്നെ.
എന്താണത്? ഈ പാലത്തിന്റെ കഥ തന്നെ, അവസ്ഥ തന്നെ.
ഉഹ്ശുറുല്ലദീന ളലമൂ വഅസ്വാജഹും വമാ കാനൂ യഅ്ബുദൂന മിൻ ദൂനില്ലാഹ് ഫഹ്ദൂഹും ഇലാ സിറാത്തിൽ ജഹീം. റബ്ബാനിയായ കോർട്ട് കഴിഞ്ഞാൽ, വിധിയെല്ലാം കഴിഞ്ഞാൽ, നല്ല ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം തമ്പുരാൻ വിധിച്ചിട്ട് കുറ്റവാളികളായ ആളുകൾക്ക് അവരർഹിക്കുന്ന ശിക്ഷയും വിധിച്ചു കഴിഞ്ഞാൽ, ഉഹ്ശുറുല്ലദീന ളലമൂ അസ്വാജഹും.
റബ്ബാനിയായ കോർട്ട് കഴിഞ്ഞാൽ, വിധിയെല്ലാം കഴിഞ്ഞാൽ നല്ല ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം തമ്പുരാൻ വിധിച്ചിട്ട് കുറ്റവാളികളായ ആളുകൾക്ക് അവരർഹിക്കുന്ന ശിക്ഷയും വിധിച്ചു കഴിഞ്ഞാൽ ഉഹ്ശുറുല്ലദീന ളലമൂ വഅസ്വാജഹും.
അള്ളാഹുവിന്റെ പ്രഖ്യാപനം അവിടെ മുഴങ്ങിക്കേൾക്കും.
അള്ളാഹുവിന്റെ പ്രഖ്യാപനം അവിടെ മുഴങ്ങിക്കേൾക്കും.
ഈ അക്രമികളായ ആളുകളെ ഒന്ന് ഒരുമിച്ച് കൂട്ടൂ, അവരുടെ കുടുംബങ്ങളെ, അവരുടെ ഭാര്യമാരെ.
ഈ അക്രമികളായ ആളുകളെ ഒന്ന് ഒരുമിച്ച് കൂട്ടൂ, അവരുടെ കുടുംബങ്ങളെ, അവരുടെ ഭാര്യമാരെ.
വമാ കാനൂ യഅബ്ദൂന മിൻ ദൂനില്ലാ.
വമാ കാനൂ യഅബ്ദൂന മിൻ ദൂനില്ലാ.
അല്ലാഹുവല്ലാതെ അല്ലാഹുവല്ലാതെ അവർ സ്വീകരിച്ചിരുന്ന അല്ലാഹുവല്ലാത്ത ഇലാഹുകൾ, അവർ ദുആ ചെയ്തിരുന്ന ഇലാഹുകൾ, അവർ വിശ്വസിച്ച് ആരാധന നടത്തിയിരുന്ന പടച്ചവന്മാർ, അവരെയും അവരുടെ കൂട്ടത്തിലേക്ക് കൂട്ടിയിട്ട് ഫഹുദൂഹും ഇലാ സിറാത്തിൽ ജഹീം, നരകപാലത്തിലേക്കുള്ള വഴി അവർക്ക് കാണിച്ചു കൊടുക്കൂ.
അല്ലാഹുവല്ലാതെ അല്ലാഹുവല്ലാതെ അവർ സ്വീകരിച്ചിരുന്ന അല്ലാഹുവല്ലാത്ത ഇലാഹുകൾ, അവർ ദുആ ചെയ്തിരുന്ന ഇലാഹുകൾ, അവർ വിശ്വസിച്ച് ആരാധന നടത്തിയിരുന്ന പടച്ചവന്മാർ, അവരെയും അവരുടെ കൂട്ടത്തിലേക്ക് കൂട്ടിയിട്ട് ഫഹുദൂഹും ഇലാ സിറാത്തിൽ ജഹീം. നരകപാലത്തിലേക്കുള്ള വഴി അവർക്ക് കാണിച്ചു കൊടുക്കൂ.
അവർ ആ പാലത്തിലൂടെ ഒന്ന് കടന്നു നോക്കട്ടെ, അങ്ങോട്ട് വഴി കാണിക്കൂ എന്ന് മലക്കുകളോട് ഡയറക്ഷൻ, അള്ളാഹുവിന്റെ ഉത്തരവ് വരിക.
അവർ ആ പാലത്തിലൂടെ ഒന്ന് കടന്നു നോക്കട്ടെ, അങ്ങോട്ട് വഴി കാണിക്കൂ എന്ന് മലക്കുകളോട് ഡയറക്ഷൻ, അള്ളാഹുവിന്റെ ഉത്തരവ് വരിക.
ഹബീബ് പറഞ്ഞു, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസ്, അതേ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്, ലോകത്തൊരു മുസ്ലിമിനും സംശയമില്ലാത്ത ഹദീസ്.
ഹബീബ് പറഞ്ഞു, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസ്, അതേ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്, ലോകത്തൊരു മുസ്ലിമിനും സംശയമില്ലാത്ത ഹദീസ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുൽറബു സിറാത്തു ബൈന ലഹ്റാനൈ ജഹന്നം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്റബു സിറാത്തു ബൈന ളുഹ്റാനൈ ജഹന്നം.
അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലയോ മുസ്ലിമീങ്ങളെ, അള്ളാഹു ജഹന്നമിന്റെ മീതെ സിറാത്ത് നാട്ടുന്നതാണ്, അള്ളാഹു ഒരു പാലം പ്രതിഷ്ഠിക്കുന്നതാണ്.
അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലയോ മുസ്ലിമീങ്ങളെ, അല്ലാഹു ജഹന്നമിന്റെ മീതെ സിറാത്ത് നാട്ടുന്നതാണ്, അല്ലാഹു ഒരു പാലം പ്രതിഷ്ഠിക്കുന്നതാണ്.
ഫഅകൂനു അവ്വല മൻ യുജീസു ബിഉമ്മത്തിഹി മിനർ റുസുൽ.
ഫഅകൂനു അവ്വല മൻ യുജീസു ബിഉമ്മത്തിഹി മിനർ റുസുൽ.
ആ പാലം കടന്ന് അക്കരെ എത്തുന്നവരിൽ ആദ്യത്തെ റസൂല് ഞാനാണ്.
ആ പാലം കടന്ന് അക്കരെ എത്തുന്നവരിൽ ആദ്യത്തെ റസൂല് ഞാനാണ്.
ഓരോ മുർസലുകളും അവരുടെ അനുയായികൾക്കൊപ്പം ആ പാലം കടക്കുമ്പോ ഫഅകൂനു അവ്വല മൻ യുജീസു ബിഉമ്മത്തിഹി മിനർ റുസുൽ, ഞാനും എൻ്റെ ഉമ്മത്തുമാണ് ആദ്യം ആ പാലം കടക്കുക.
ഓരോ മുർസലുകളും അവരുടെ അനുയായികൾക്കൊപ്പം ആ പാലം കടക്കുമ്പോ ഫഅകൂനു അവ്വല മൻ യുജീസു ബിഉമ്മത്തിഹി മിനർ റുസുൽ. ഞാനും എന്റെ ഉമ്മത്തുമാണ് ആദ്യം ആ പാലം കടക്കുക.
ആ ദിനത്തിന്റെ ഭയാനകത, വലാ യതകല്ലമു യൗമഇദിൻ ഇല്ല റുസുൽ, അന്നൊരാളും ഒരു വാക്കും ഉരിയാടില്ല, ഒന്നും സംസാരിക്കില്ല, തികച്ചും നിശബ്ദമായിരിക്കും അന്നവിടെ.
ആ ദിനത്തിന്റെ ഭയാനകത, വലാ യതകല്ലമു യൗമഇദിൻ ഇല്ല റുസുൽ. അന്നൊരാളും ഒരു വാക്കും ഉരിയാടില്ല, ഒന്നും സംസാരിക്കില്ല, തികച്ചും നിശബ്ദമായിരിക്കും അന്നവിടെ.
അന്നാകെ മിണ്ടുന്നത്, എന്തെങ്കിലും പറയുന്നത് വലാ യതകല്ലമു യൗമഇദിൻ ഇല്ല റുസുൽ, മുർസലുകൾ മാത്രമാണ് സംസാരിക്കുന്നത്.
അന്നാകെ മിണ്ടുന്നത്, എന്തെങ്കിലും പറയുന്നത് വലാ യതകല്ലമു യൗമഇദിൻ ഇല്ല റുസുൽ, മുർസലുകൾ മാത്രമാണ് സംസാരിക്കുന്നത്.
വകലാമുർ റുസുലി യൗമഇദിൻ, അവർ തന്നെ സംസാരിക്കുന്നതെന്താ?
വകലാമുർ റുസുലി യൗമഇദിൻ, അവർ തന്നെ സംസാരിക്കുന്നതെന്താ?
മുർസലുകളുടെ വാക്കെന്താ?
മുർസലുകളുടെ വാക്കെന്താ?
അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, പടച്ചവനെ രക്ഷപ്പെടുത്തണം, അല്ലാഹുവേ രക്ഷപ്പെടുത്തണം.
അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, പടച്ചവനെ രക്ഷപ്പെടുത്തണം, അല്ലാഹുവേ രക്ഷപ്പെടുത്തണം.
താഴെ അഗ്നിയുടെ തീനാളമാണ്, കത്തിയെരിയുന്ന ജഹന്നമാണ്.
താഴെ അഗ്നിയുടെ തീനാളമാണ്, കത്തിയെരിയുന്ന ജഹന്നമാണ്.
അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം എന്ന് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും നബിമാർ.
അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം എന്ന് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും നബിമാർ.
മാത്രമല്ല മുഅ്മിനീങ്ങളെ, വഫീ ജഹന്നമ കലാലീബു മിസ്ലു ശൗക്കി സഅദാൻ.
മാത്രമല്ല മുഅ്മിനീങ്ങളെ, വഫീ ജഹന്നമ കലാലീബു മിസ്ലു ശൗകി സഅദാൻ.
ശൗക്കു സഅദാൻ എന്ന ഒരു തൽ ഒരു തരം കുളത്തി വലിക്കുന്ന മുള്ള്, ആ മുള്ളു പോലത്തെ ധാരാളം കൊളുത്തുകൾ കുളത്തുകൾ ജഹന്നമിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നുണ്ടായിരിക്കും ഈ പാലത്തിലേക്ക്.
ശൗക്കു സഅദാൻ എന്ന ഒരു തൽ ഒരു തരം കുളത്തി വലിക്കുന്ന മുള്ള്, ആ മുള്ള് പോലത്തെ ധാരാളം കൊളുത്തുകൾ കുളത്തുകൾ ജഹന്നമിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നുണ്ടായിരിക്കും ഈ പാലത്തിലേക്ക്.
സ്വഹാബത്തിനോട് ചോദിച്ചു, ഹൽ തഅരിഫൂന ശൗക സഅദാൻ, നിങ്ങൾക്കറിയോ ആ മുള്ള്?
സ്വഹാബത്തിനോട് ചോദിച്ചു, ഹൽ തഅരിഫൂന ശൗക സഅദാൻ? നിങ്ങൾക്കറിയോ ആ മുള്ള്?
അറബികൾക്ക് സുപരിചിതമായ ഒരു മുള്ളാണ്.
അറബികൾക്ക് സുപരിചിതമായ ഒരു മുള്ളാണ്.
നടന്നു പോകുമ്പോ നടന്നു പോകുന്ന ആളുകളുടെ ശരീരത്തിലും വസ്ത്രത്തിലും കേറി പിടിക്കുന്ന ഒരു തരം മുള്ള്.
നടന്നു പോകുമ്പോ നടന്നു പോകുന്ന ആളുകളുടെ ശരീരത്തിലും വസ്ത്രത്തിലും കേറി പിടിക്കുന്ന ഒരു തരം മുള്ള്.
നിങ്ങൾക്കറിയോ? ഖാലു നഅം യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ആ കുളത്തി വലിക്കുന്ന മുള്ളിനെ കുറിച്ചറിയാം.
നിങ്ങൾക്കറിയോ? ഖാലു നഅം യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് ആ കുളത്തി വലിക്കുന്ന മുള്ളിനെ കുറിച്ചറിയാം.
ഫഖാല ഫഇന്നഹാ മിസ്ലു ശൗകി സഅദാൻ ഗൈറ അന്നഹു ലാ യഅലമു ഖദ്റ അൽമിഹാ ഇല്ലല്ലാഹ്.
ഫഖാല ഫഇന്നഹാ മിസ്ലു ശൗകി സഅദാൻ ഗൈറ അന്നഹു ലാ യഅലമു ഖദ്റ അൽമിഹാ ഇല്ലല്ലാഹ്.
അതുപോലത്തെ ഒരു സാധന.
അതുപോലത്തെ ഒരു സാധനം.
പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അത്ര വലിപ്പല്ല അതുണ്ടാകുക.
പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അത്ര വലിപ്പല്ല അതുണ്ടാകുക.
അതിന്റെ വലിപ്പത്തിന്റെ അളവ് അള്ളാഹുവിനെ അറിയൂ.
അതിന്റെ വലിപ്പത്തിന്റെ അളവ് അള്ളാഹുവിനെ അറിയൂ.
തഖ്തിഫുന്നാസ ബിഅഅമാലിഹിം, മനുഷ്യരുടെ പ്രവർത്തനത്തിനനുസരിച്ച് ആ മുള്ളുകൾ, ആ കുളത്തി വലിക്കുന്ന കുളത്തുകൾ മനുഷ്യരെ റാഞ്ചിയെടുക്കും നരകത്തിലേക്ക്, പ്രവർത്തനത്തിനനുസരിച്ച്, കയ്യിലിരിപ്പിനനുസരിച്ച്.
ബിഅഅമാലിഹിം, മനുഷ്യരുടെ പ്രവർത്തനത്തിനനുസരിച്ച് ആ മുള്ളുകൾ, ആ കുളത്തി വലിക്കുന്ന കുളത്തുകൾ മനുഷ്യരെ റാഞ്ചിയെടുക്കും നരകത്തിലേക്ക്, പ്രവർത്തനത്തിനനുസരിച്ച്, കയ്യിലിരിപ്പിനനുസരിച്ച്.
ഫമിനന്നാസി മൻ യമുറു മിസ്ലൽ ബർഖി, അന്ന് ജനങ്ങളിൽ ചിലർ ആ പാലത്തിലൂടെ മിന്നൽ പിണറിന്റെ വേഗതയിൽ, മിന്നൽ വേഗതയിൽ അപ്പുറത്തെത്തും.
അന്ന് ജനങ്ങളിൽ ചിലർ ആ പാലത്തിലൂടെ മിന്നൽ പിണറിന്റെ വേഗതയിൽ മിന്നൽ വേഗതയിൽ അപ്പുറത്തെത്തും.
വമിൻഹും മൻ യമുറു കർരീഹ്, കാറ്റിന്റെ വേഗതയിൽ അപ്പുറത്തേക്ക് പോകുന്നവരുണ്ടാകും.
വമിൻഹും മൻ യമുറു കർരീഹ്, കാറ്റിന്റെ വേഗതയിൽ അപ്പുറത്തേക്ക് പോകുന്നവരുണ്ടാകും.
വമിൻഹും മൻ യമുറു കൽ ഫർസി, കുതിര വേഗത്തിൽ ഓടി അക്കരയെത്തുന്നവരുണ്ടാകും.
വമിൻഹും മൻ യമുറു കൽ ഫർസി, കുതിര വേഗത്തിൽ ഓടി അക്കരയെത്തുന്നവരുണ്ടാകും.
വമിൻഹും മൻ യസ്ആ സഅയാ, ഒരു വിഭാഗം മുഅ്മിനുകൾ നല്ല ശക്തിയിൽ വേഗതയിൽ ഓടുന്നുണ്ടായിരിക്കും.
വമിൻഹും മൻ യസ്ആ സഅയാ, ഒരു വിഭാഗം മുഅ്മിനുകൾ നല്ല ശക്തിയിൽ വേഗതയിൽ ഓടുന്നുണ്ടായിരിക്കും.
വമിൻഹും മൻ യഹ്ബു ഹബ്വാ, പാസ് മാർക്ക് മാത്രം വാങ്ങിച്ച ആളുകൾ മുഅ്മിനാണ്, കയ്യിലെമ്പാടും പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ നന്മയുമുണ്ട് ഇപ്പുറത്ത്.
വമിൻഹും മൻ യഹ്ബു ഹബ്വാ, പാസ് മാർക്ക് മാത്രം വാങ്ങിച്ച ആളുകൾ മുഅ്മിനാണ്, കയ്യിലെമ്പാടും പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ നന്മയുമുണ്ട് ഇപ്പുറത്ത്.
ഇങ്ങനെ നേരിയ മുൻതൂക്കം നന്മക്കുള്ള ആളുകൾ യഹ്ബു ഹബ്വാ, തപ്പിത്തടഞ്ഞ് ഏച്ചു വലിച്ച് ഇഴഞ്ഞ് നീന്തി അവരങ്ങനെ നടന്നു പോകുന്നതും കാണാം.
ഇങ്ങനെ നേരിയ മുൻതൂക്കം നന്മക്കുള്ള ആളുകൾ യഹ്ബു ഹബ്വാ, തപ്പിത്തടഞ്ഞ് ഏച്ചു വലിച്ച് ഇഴഞ്ഞ് നീന്തി അവരങ്ങനെ നടന്നു പോകുന്നതും കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ,
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്.
ഈ ഭയാനകമായ രംഗം വിവരിച്ചിട്ട് ഹബീബ് പറഞ്ഞു,
ഈ ഭയാനകമായ രംഗം വിവരിച്ചിട്ട് ഹബീബ് പറഞ്ഞു,
ഫസ്സാല്ലൂന വസ്സല്ലാത്തു യൗമഇദിൻ കസീർ.
യൗമഇദിൻ കസീർ.
ആ ദിവസം വഴുതി വീഴുന്ന ആണുങ്ങൾ, വഴുതി വീഴുന്ന സ്ത്രീകൾ കസീർ ധാരാളമാണ്.
ആ ദിവസം വഴുതി വീഴുന്ന ആണുങ്ങൾ, വഴുതി വീഴുന്ന സ്ത്രീകൾ കസീർ ധാരാളമാണ്.
ഭൂരിഭാഗം ആളുകളും ഭൂരിപക്ഷം ആളുകളും ആ പാലത്തിൽ നിന്ന് വഴുതി വീഴുന്ന ഗ്രൂപ്പാണ്.
ഭൂരിഭാഗം ആളുകളും ഭൂരിപക്ഷം ആളുകളും ആ പാലത്തിൽ നിന്ന് വഴുതി വീഴുന്ന ഗ്രൂപ്പാണ്.
ഫസ്സാല്ലൂന വസ്സല്ലാത്തു യൗമഇദിൻ കസീർ, ധാരാളമായി.
ഫസ്സാല്ലൂന വസ്സല്ലാത്തു യൗമഇദിൻ കസീർ, ധാരാളമായി.
ഇതൊക്കെ കേട്ടിട്ട്, ഇതിൻ്റെയൊക്കെ ഭയാനകത മനസ്സിലാക്കിയിട്ട് ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്?
ഇതൊക്കെ കേട്ടിട്ട്, ഇതിന്റെയൊക്കെ ഭയാനകത മനസ്സിലാക്കിയിട്ട് ഞാനും നിങ്ങളും എന്താണ് ചെയ്യേണ്ടത്?
ഇതൊക്കെ ഈ അപകടം മാത്രം പറഞ്ഞു തരികയല്ല ചെയ്തത് കേട്ടോ.
ഇതൊക്കെ ഈ അപകടം മാത്രം പറഞ്ഞു തരികയല്ല ചെയ്തത് കേട്ടോ.
ഇവിടെയെല്ലാം വിജയിക്കാൻ, ഇവിടെയെല്ലാം സമാധാനത്തോടെ മുന്നേറാനുള്ള വഴിയും പരിശുദ്ധ ദീൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇവിടെയെല്ലാം വിജയിക്കാൻ, ഇവിടെയെല്ലാം സമാധാനത്തോടെ മുന്നേറാനുള്ള വഴിയും പരിശുദ്ധ ദീൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആരാണ് ആ പാലത്തിലൂടെ അപ്പുറത്തെത്തുന്നത്?
ആരാണ് ആ പാലത്തിലൂടെ അപ്പുറത്തെത്തുന്നത്?
ആരാ?
ആരാ?
അത് കേട്ടോ, ഇവിടുന്ന് കേട്ടോ.
അത് കേട്ടോ, ഇവിടുന്ന് കേട്ടോ.
അവിടെ ചെന്നിട്ട് ഒളിമ്പിക്സിലേക്ക് മത്സരിക്കാൻ പോയ താരങ്ങളെ പോലെ അവിടെ എത്തിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റൂല.
അവിടെ ചെന്നിട്ട് ഒളിമ്പിക്സിലേക്ക് മത്സരിക്കാൻ പോയ താരങ്ങളെ പോലെ അവിടെ എത്തിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റൂല.
ഇവിടുന്ന് ആലോചിച്ചോ,
ഇവിടുന്ന് ആലോചിച്ചു,
എന്താ അതിനുള്ള വഴി?
എന്താ അതിനുള്ള വഴി?
ഫമൻ ഇസ്തഖാമ ഫീ ഹാദൽ ആലമി അല സിറാത്തിൽ മുസ്തഖീം നജാ അലാ സിറാത്തിൽ ആഖിറ. ആരാണത് വിട്ടുകിടക്കുന്നവർ?
ആരാണത് വിട്ടുകിടക്കുന്നവർ?
ഫമൻ ഇസ്തഖാമ ഫീ ഹാദൽ ആലം, ഈ ലോകത്താരാണോ പിടിച്ചു നിന്നത്, ഈ ലോകത്താരാണോ അടിതെറ്റാതെ നടന്ന് നീങ്ങിയത്, അലസ്സിറാത്തിൽ മുസ്തഖീം, മുസ്തഖീമായ പാലത്തിലൂടെ ഈ ദുന്യാവിൽ ആരാണോ അടിതെറ്റാതെ വഴുതാതെ നടന്ന് നീങ്ങിയത് എങ്കിൽ നജാ അലാ സിറാത്തിൽ ആഖിറ, ആ പാലത്തിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ഈ ലോകത്താരാണോ പിടിച്ചു നിന്നത്, ഈ ലോകത്താരാണോ അടിതെറ്റാതെ നടന്ന് നീങ്ങിയത്? അലസ്സിറാത്തിൽ മുസ്തഖീം, മുസ്തഖീമായ പാലത്തിലൂടെ ഈ ദുനിയാവിൽ ആരാണോ അടിതെറ്റാതെ വഴുതാതെ നടന്ന് നീങ്ങിയത് എങ്കിൽ നജാ അലാ സിറാത്തിൽ ആഖിറ, ആ പാലത്തിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
മനസ്സിലായോ?
മനസ്സിലായോ?
ഇവിടെ ഒരു പാലുണ്ട്.
ഇവിടെ ഒരു പാലുണ്ട്.
ഈ പാലത്തിലൂടെ ആരാണോ നല്ല രീതിയിൽ വേഗം നടക്കുന്നവർക്ക് അവിടെ വേഗത കിട്ടും.
ഈ പാലത്തിലൂടെ ആരാണോ നല്ല രീതിയിൽ വേഗം നടക്കുന്നവർക്ക് അവിടെ വേഗത കിട്ടും.
ഇവിടെ തപ്പിത്തടഞ്ഞ് തമ്മാടിത്തരം ചെയ്ത് തൗബ ചെയ്ത് ഇങ്ങനെ പോകുന്നവൻ അവിടെ അങ്ങനെ പോകും.
തപ്പിത്തടഞ്ഞ് തെമ്മാടിത്തരം ചെയ്ത് തൗബ ചെയ്ത് ഇങ്ങനെ പോകുന്നവൻ അവിടെ അങ്ങനെ പോകും.
ഇവിടെയാണ് ഇവിടെയാണ് അവിടത്തെ വിജയം നിർണയിക്കുന്നത്.
ഇവിടെയാണ് ഇവിടെയാണ് അവിടത്തെ വിജയം നിർണയിക്കുന്നത്.
ഫമൻ ഇസ്തഖാമ ഫീ ഹാദൽ ആലം, ഈ ദുനിയാവിൽ ആരാണോ പിടിച്ചു നിന്നത്, ആരാണോ ശരിക്ക് നടന്നത്, അലസ്സിറാത്തുൽ മുസ്തഖീം, നേരായ പാന്താവിലൂടെ, നേർവഴിയിലൂടെ, സൽസരണിയിലൂടെ ആരാണോ മുന്നേറിയത്, നജാ അലാ സിറാത്തിൽ ആഖിറ, ആ പാലത്തിൽ തീർച്ചയാണ് രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ആലം, ഈ ദുനിയാവിൽ ആരാണോ പിടിച്ചു നിന്നത്, ആരാണോ ശരിക്ക് നടന്നത്, അലസ്സിറാത്തുൽ മുസ്തഖീം, നേരായ പാന്താവിലൂടെ, നേർവഴിയിലൂടെ, സൽസരണിയിലൂടെ ആരാണോ മുന്നേറിയത്, നജാ അലാ സിറാത്തിൽ ആഖിറ, ആ പാലത്തിൽ തീർച്ചയാണ് രക്ഷപ്പെടുക തന്നെ ചെയ്യും.
വമൻ അദല ഫിദ്ദുന്യാ
വമൻ അദല ഫിദ്ദുന്യാ
അനിൽ ഇസ്തിഖാമതി വഅസ്ഖല ലഹ്റഹു ബിൽ ഔസാർ തഅസുറു മിനസ് സിറാത്തിൽ ആഖിറ.
അനിൽ ഇസ്തിഖാമതി വഅസ്ഖല ലഹ്റഹു ബിൽ ഔസാർ തഅസുറു മിനസ് സിറാത്തിൽ ആഖിറ.
ഇവിടത്തെ സിറാത്തുൽ മുസ്തഖീം ആര് തെറ്റിച്ചോ, അതിലുള്ള നടത്തത്തിൽ ആര് വീഴ്ച വരുത്തിയോ, വഅസ്ഖല ലഹ്റഹു ബിൽ ഔസാർ, പാപം കൊണ്ട് അവന്റെ മുതുകവൻ നിവർത്തി വെക്കാൻ പറ്റാത്ത നിലയിൽ പാപഭാരം കൊണ്ടവന് നടക്കാൻ പറ്റാതെയായോ?
ഇവിടത്തെ സിറാത്തുൽ മുസ്തഖീം ആര് തെറ്റിച്ചോ, അതിലുള്ള നടത്തത്തിൽ ആര് വീഴ്ച വരുത്തിയോ, പാപം കൊണ്ട് അവന്റെ മുതുകവൻ നിവർത്തി വെക്കാൻ പറ്റാത്ത നിലയിൽ പാപഭാരം കൊണ്ടവന് നടക്കാൻ പറ്റാതെയായോ?
തഅസുറു മിനസ്സിറാത്തിൽ ആഖിറ, പരലോകപാലത്തിൽ നിന്ന് ആ മനുഷ്യൻ വഴുതി വീഴും.
തഅസുറു മിനസ്സിറാത്തിൽ ആഖിറ, പരലോകപാലത്തിൽ നിന്ന് ആ മനുഷ്യൻ വഴുതി വീഴും.
അപ്പൊ എന്താ വേണ്ടത്?
അപ്പൊ എന്താ വേണ്ടത്?
മുടിയേക്കാൾ നേർത്ത വാളിനേക്കാൾ മൂർച്ചയുള്ള ആ പാലത്തിൽ കടക്കണ്ടേ?
മുടിയേക്കാൾ നേർത്ത വാളിനേക്കാൾ മൂർച്ചയുള്ള ആ പാലത്തിൽ കടക്കണ്ടേ?
അതിനുള്ള ട്രെയിനിങ്, അതിനുള്ള പരിശീലനം ഇവിടെ വെച്ച് നാം ആർജിച്ചിരിക്കണം.
അതിനുള്ള ട്രെയിനിങ്, അതിനുള്ള പരിശീലനം ഇവിടെ വെച്ച് നാം ആർജിച്ചിരിക്കണം.
അവിടെ നടക്കാനുള്ള ട്രെയിനിങ് ഇവിടെ വെച്ച് എടുക്കണം.
അവിടെ നടക്കാനുള്ള ട്രെയിനിങ് ഇവിടെ വെച്ച് എടുക്കണം.
ചിലപ്പോ ദുന്യാവിൽ ജീവിക്കുമ്പോ മൂർച്ചയുള്ള വാളുമ്മ കൂടെ നടക്കുന്നത് പോലെ തോന്നും.
ദുന്യാവിൽ ജീവിക്കുമ്പോ മൂർച്ചയുള്ള വാളും കൂടെ നടക്കുന്നത് പോലെ തോന്നും.
മുത്തഖിയാണെങ്കിൽ ഉണ്ടാവും, ഉറപ്പാ.
മുത്തഖിയാണെങ്കിൽ ഉണ്ടാവും, ഉറപ്പാ.
മൂർച്ചയുള്ള വാളിലൂടെ നടക്കലാണല്ലോ പടച്ചോനെ ഇതിലും നല്ലത്.
മൂർച്ചയുള്ള വാളിലൂടെ നടക്കലാണല്ലോ പടച്ചോനെ ഇതിലും നല്ലത്.
എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്.
എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്.
ഭാര്യ മക്കൾക്ക് സുഖമില്ലല്ലോ, അയൽക്കാരുടെ ഉപദ്രവമാണല്ലോ, ഞാൻ തൊടുന്ന ബിസിനസ് എല്ലാം അമ്പേ തകരുകയാണല്ലോ, നാട്ടുകാരെന്നെ പരിഹസിക്കുകയാണല്ലോ, ഒരു ഗതിയും പരഗതിയുമില്ലല്ലോ, ഞാൻ ബുദ്ധിമുട്ടിയല്ലോ റബ്ബേ.
ഭാര്യ മക്കൾക്ക് സുഖമില്ലല്ലോ, അയൽക്കാരുടെ ഉപദ്രവമാണല്ലോ, ഞാൻ തൊടുന്ന ബിസിനസ് എല്ലാം തകരുകയാണല്ലോ, നാട്ടുകാരെന്നെ പരിഹസിക്കുകയാണല്ലോ, ഒരു ഗതിയും പരഗതിയുമില്ലല്ലോ, ഞാൻ ബുദ്ധിമുട്ടിയല്ലോ റബ്ബേ.
ഈ അവസ്ഥയിൽ അവൻ മുത്തഖിയായി തന്നെ മുന്നോട്ട് പോകുമ്പോ അവൻ ഒരു പക്ഷേ ഓർക്കും ഇതിലും നല്ലത് വാളിലൂടെ നടക്കലാണ്.
ഈ അവസ്ഥയിൽ അവൻ മുത്തഖിയായി തന്നെ മുന്നോട്ട് പോകുമ്പോ അവൻ ഒരു പക്ഷേ ഓർക്കും ഇതിലും നല്ലത് വാളിലൂടെ നടക്കലാണ്.
ട്രെയിനിങ് ഇവിടുന്ന് എടുക്കണം.
ട്രെയിനിങ് ഇവിടുന്ന് എടുക്കണം.
ഇവിടുന്ന് ട്രെയിനിങ് കിട്ടിയവർക്ക് അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല.
ഇവിടുന്ന് ട്രെയിനിങ് കിട്ടിയവർക്ക് അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല.
അതിന് ത്യാഗപൂർണമായ ജീവിതം വേണം പ്രിയപ്പെട്ട സഹോദര.
അതിന് ത്യാഗപൂർണമായ ജീവിതം വേണം പ്രിയപ്പെട്ട സഹോദര.
ത്യാഗം പോയിട്ട് ത്യാ പോലും നമ്മുടെ ജീവിതത്തിലുണ്ടോ?
ത്യാഗം പോയിട്ട് ത്യാ പോലും നമ്മുടെ ജീവിതത്തിലുണ്ടോ?
ത്യാഗം മുൻഗാമികൾക്കതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ത്യാഗം മുൻഗാമികൾക്കതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
മഹാന്മാരായ സ്വഹാബത്തൊക്കെ എന്തൊരെങ്കിലും ഒരു സുഖം കിട്ടുകയാണെങ്കിൽ അപ്പ കരയും.
മഹാന്മാരായ സഹാബത്തൊക്കെ എന്തൊരെങ്കിലും ഒരു സുഖം കിട്ടുകയാണെങ്കിൽ അപ്പ കരയും.
ദുന്യാവില് കണക്കിലധികം ഇപ്പൊ എന്താ സുഖം കിട്ടാത്തത്?
ദുന്യാവില് കണക്കിലധികം ഇപ്പൊ എന്താ സുഖം കിട്ടാത്ത, ഞാൻ നിൽക്കിരിക്കുന്ന ആളല്ലേ, തറാവീഹിന് ഞാൻ കൃത്യം വരുന്ന ആളല്ലേ, സ്വതക്ക എത്ര ചെയ്തു, സ്വതക്ക ചെയ്തോലോ അള്ളാഹ് സഹായിക്കുന്നും പറഞ്ഞിട്ട് ഒരു സഹായം കാണുന്നില്ലല്ലോ.
ഞാൻ നിൽക്കിരിക്കുന്ന ആളല്ലേ, തറാവീഹിന് ഞാൻ കൃത്യം വരുന്ന ആളല്ലേ, സ്വതക്ക എത്ര ചെയ്തു, സ്വതക്ക ചെയ്തോലോ അള്ളാഹ് സഹായിക്കുന്നും പറഞ്ഞിട്ട് ഒരു സഹായം കാണുന്നില്ലല്ലോ. നമ്മളിപ്പോ ഇവിടെ സുഖത്തിന് വേണ്ടി ആ ഇബാദത്ത് ചെയ്യുന്നത് അല്ലേ?
നമ്മളിപ്പോ ഇവിടെ സുഖത്തിന് വേണ്ടിയാ ഇബാദത്ത് ചെയ്യുന്നത് അല്ലേ?
ഇവിടെ സുഖം കിട്ടുമ്പോഴേക്ക് പൊട്ടിക്കരഞ്ഞവരല്ലേ സ്വഹാബത്ത്.
ഇവിടെ സുഖം കിട്ടുമ്പോഴേക്ക് പൊട്ടിക്കരഞ്ഞവരല്ലേ സ്വഹാബത്ത്.
ഈ സുഖത്തിൽ കഴിയുമ്പോ ഭയന്ന് വിറച്ചവരല്ലേ അള്ളാഹുവിന്റെ വലിമാർ.
ഈ സുഖത്തിൽ കഴിയുമ്പോ ഭയന്ന് വിറച്ചവരല്ലേ അള്ളാഹുവിന്റെ വലിമാർ.
അവർക്ക് ത്യാഗമായിരുന്നു ഇഷ്ടം.
ത്യാഗമായിരുന്നു ഇഷ്ടം.
ത്യാഗ സമ്പൂർണ്ണ ജീവിതം ഇവിടെ നയിച്ചവർക്ക് അവിടെ ആ പാലൊരു വിഷയമല്ല.
ത്യാഗ സമ്പൂർണ്ണ ജീവിതം ഇവിടെ നയിച്ചവർക്ക് അവിടെ ആ പാലൊരു വിഷയമല്ല.
നമ്മുടെ മാതൃകാ പുരുഷന്മാർ, നമ്മുടെ മുൻഗാമികൾ, മഹാന്മാരായ സ്വഹാബത്തിലെ ധീര മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സ്വന്തം നാടും വീടും ധനവും വേണ്ടപ്പെട്ടതെല്ലാം അള്ളാഹുവിന് വേണ്ടി ത്യജിച്ചിട്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ട് അള്ളാഹുവിലേക്ക് നടന്നല്ലോ മുഹാജിറുകൾ.
നമ്മുടെ മാതൃകാ പുരുഷന്മാർ, നമ്മുടെ മുൻഗാമികൾ, മഹാന്മാരായ സ്വഹാബത്തിലെ ധീര മുഹാജിറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് സ്വന്തം നാടും വീടും ധനവും വേണ്ടപ്പെട്ടതെല്ലാം അള്ളാഹുവിന് വേണ്ടി ത്യജിച്ചിട്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ട് അള്ളാഹുവിലേക്ക് നടന്നല്ലോ മുഹാജിറുകൾ.
മക്കക്കാരായ വിശ്വാസികൾ പുണ്യനബിയോടൊപ്പം മദീന നഗരിയിലേക്ക് നടന്നല്ലോ.
മക്കക്കാരായ വിശ്വാസികൾ പുണ്യനബിയോടൊപ്പം മദീന നഗരിയിലേക്ക് നടന്നല്ലോ.
അവർ സിറാത്ത് പാലത്തിന്റെ ട്രെയിനിങ് എടുത്തു.
അവർ സിറാത്ത് പാലത്തിന്റെ ട്രെയിനിങ് എടുത്തു.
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 അവർ നടന്നു.
അവർ നടന്നു.
നടക്കുമ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും.
നടക്കുമ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും.
ഇവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോരനീരാക്കി ഉണ്ടാക്കിയ ധനം ഖുറൈശികൾ തടഞ്ഞു.
ഇവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ ധനം ഖുറൈശികൾ തടഞ്ഞു.
പലരുടെയും കുടുംബത്തെ ഭാഗികമായി ഖുറൈശികൾ പിടിച്ചു വെച്ചു.
പലരുടെയും കുടുംബത്തെ ഭാഗികമായി ഖുറൈശികൾ പിടിച്ചു വെച്ചു.
ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവ്, ഉമ്മയെയും ബാപ്പയെയും നഷ്ടപ്പെട്ട കൊച്ചുകുഞ്ഞ്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പില്.
ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവ്, ഉമ്മയെയും ബാപ്പയെയും നഷ്ടപ്പെട്ട കൊച്ചുകുഞ്ഞ്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പില്.
എന്നിട്ടവർ നടന്നല്ലോ.
എന്നിട്ടവർ നടന്നല്ലോ.
അങ്ങനെ അവരൊക്കെ ത്യാഗം ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു?
അങ്ങനെ അവരൊക്കെ ത്യാഗം ചെയ്തതുകൊണ്ട് എന്ത് സംഭവിച്ചു?
മുഹാജിറുകൾ, സ്വഹാബത്തിലെ മുഹാജിറുകൾ, അവർക്ക് മഹ്ശറ പ്രശ്നമല്ല, അവർക്ക് മീസാൻ പ്രശ്നമല്ല, അവരെ സിറാത്ത് പാലം അവരെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
മുഹാജിറുകൾ, സ്വഹാബത്തിലെ മുഹാജിറുകൾ, അവർക്ക് മഹ്ശറ പ്രശ്നമല്ല, അവർക്ക് മീസാൻ പ്രശ്നമല്ല, അവരെ സിറാത്ത് പാലം അവരെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
അവർക്കതൊന്നുമില്ല.
അവർക്കതൊന്നുമില്ല.
അവർക്ക് അങ്ങനെ ഒരു സംഭവം വിഷയേ അല്ല.
അവർക്ക് അങ്ങനെ ഒരു സംഭവം വിഷയമേ അല്ല.
ആ ഖബറിൽ നിന്ന് പൊടി തട്ടി എണീറ്റ് അവർ നേരെ അങ്ങ് നടക്കും സ്വർഗ കവാടത്തിങ്കലേക്ക്.
ആ ഖബറിൽ നിന്ന് പൊടി തട്ടി എണീറ്റ് അവർ നേരെ അങ്ങ് നടക്കും സ്വർഗ കവാടത്തിങ്കലേക്ക്.
ആര്?
ആര്?
ത്യാഗികളായ മുൻഗാമികൾ ഖബറുകളിൽ നിന്ന് പൊടി തട്ടി എണീറ്റിട്ട് നേരെ നടക്കും അവർ സ്വർഗ കവാടത്തിലേക്ക്.
ത്യാഗികളായ മുൻഗാമികൾ ഖബറുകളിൽ നിന്ന് പൊടി തട്ടി എണീറ്റിട്ട് നേരെ നടക്കും അവർ സ്വർഗ കവാടത്തിലേക്ക്.
ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല.
ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല.
ലഈഫായ ഹദീസല്ല, സ്വഹീഹായ ഹദീസിൽ തന്നെ വന്ന സംഭവമാ.
ലഈഫായ ഹദീസല്ല, സ്വഹീഹായ ഹദീസിൽ തന്നെ വന്ന സംഭവമാ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുഹാജിറൂന യഅ്തൂന ഇലാ ബാബിൽ ജന്ന.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുഹാജിറൂന യഅ്തൂന ഇലാ ബാബിൽ ജന്ന.
ലോകത്തോട് ഹബീബ് പറയാൻ, ഇതിൽ നമുക്കൊക്കെ ഒരു പാഠമുണ്ട് കേട്ടോ.
ലോകത്തോട് ഹബീബ് പറയാം. ഇതിൽ നമുക്കൊക്കെ ഒരു പാഠമുണ്ട് കേട്ടോ.
മുഹാജിറുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പാഠമുണ്ട്.
മുഹാജിറുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പാഠമുണ്ടായി.
അതിൽ എന്താ പാഠം പറയാ?
എന്താ പാഠം പറയാം?
ഖുർആൻ ആ പാഠം പഠിപ്പിച്ചെന്ന്.
ഖുർആൻ ആ പാഠം പഠിപ്പിച്ചെന്ന്.
മുഹാജിറുകൾ മുസ്ലിം ലോകമേ അറിയണം, എല്ലാം ത്യജിച്ച് അള്ളാഹുവിലേക്ക് സഞ്ചരിച്ച, പലായനം ചെയ്ത ധീരന്മാരായ വിശ്വാസികൾ.
മുഹാജിറുകൾ മുസ്ലിം ലോകമേ അറിയണം, എല്ലാം ത്യജിച്ച് അള്ളാഹുവിലേക്ക് സഞ്ചരിച്ച, പലായനം ചെയ്ത ധീരന്മാരായ വിശ്വാസികൾ.
യഅ്തൂന ഇലാ ബാബിൽ ജന്ന.
യഅ്തൂന ഇലാ ബാബിൽ ജന്ന.
ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തോടുകൂടെ അവർ ഖബറുകളിൽ നിന്ന് പൊടി തട്ടി എണീറ്റിട്ട് നേരെ സ്വർഗ കവാടത്തിങ്കലേക്ക് പോവുകയാണ്.
ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തോടുകൂടെ അവർ ഖബറുകളിൽ നിന്ന് പൊടി തട്ടി എണീറ്റിട്ട് നേരെ സ്വർഗ കവാടത്തിങ്കലേക്ക് പോവുകയാണ്.
എന്നിട്ടോ വയസ്തഫ്തിഹൂൻ, അവർ അവിടെ മുട്ടുകയാണ്, തുറക്കാൻ പറയാണ്.
എന്നിട്ടോ വയസ്തഫ്തിഹൂൻ, അവർ അവിടെ മുട്ടുകയാണ്, തുറക്കാൻ പറയാണ്.
സ്വർഗ കവാടം തുറക്കാൻ പറയാ.
സ്വർഗ കവാടം തുറക്കാൻ പറയാ.
ഫയഖൂലു ലഹുമുൽ ഖസനതു, സ്വർഗത്തിന്റെ പാറാവുകാരായ ആ വാതിൽക്കൽ നിൽക്കുന്ന മലക്കുകൾ ഈ മുഹാജിറുകളോട് തിരിച്ചു ചോദിക്കും, അവഖദ് ഹൂസിബ്തും, അവഖദ് ഹൂസിബ്തും, ഇങ്ങോട്ടങ്ങനെ കേറി വരാനൊന്നും പറ്റില്ല, ഹിസാബ് കഴിഞ്ഞിട്ട് വിചാരണ കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ.
ഫയഖൂലു ലഹുമുൽ ഖസനതു, സ്വർഗത്തിന്റെ പാറാവുകാരായ ആ വാതിൽക്കൽ നിൽക്കുന്ന മലക്കുകൾ ഈ മുഹാജിറുകളോട് തിരിച്ചു ചോദിക്കും, അവഖദ് ഹൂസിബ്തും, അവഖദ് ഹൂസിബ്തും, ഇങ്ങോട്ടങ്ങനെ കയറി വരാനൊന്നും പറ്റില്ല, ഹിസാബ് കഴിഞ്ഞിട്ട് വിചാരണ കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ.
റബ്ബിന്റെ കോടതി കൂടിയിട്ടില്ലല്ലോ, വിചാരണ കഴിഞ്ഞിട്ടില്ലല്ലോ, കുറ്റം അവിടെ തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ, വിധി നിർണയിക്കപ്പെട്ടിട്ടില്ലല്ലോ.
റബ്ബിന്റെ കോടതി കൂടിയിട്ടില്ലല്ലോ, വിചാരണ കഴിഞ്ഞിട്ടില്ലല്ലോ, കുറ്റം അവിടെ തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ, വിധി നിർണയിക്കപ്പെട്ടിട്ടില്ലല്ലോ.
അവഖദ് ഹൂസിബ്തും, നിങ്ങൾ വിചാരണ ചെയ്യപ്പെട്ടുവോ?
അവഖദ് ഹൂസിബ്തും, നിങ്ങൾ വിചാരണ ചെയ്യപ്പെട്ടുവോ?
എങ്ങനെ ഇങ്ങോട്ട് വന്ന് മുട്ടുന്നത്?
എങ്ങനെ ഇങ്ങോട്ട് വന്ന് മുട്ടുന്നത്?
നിങ്ങൾ ഇവിടെ സ്വർഗവാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നത് ഏതടിസ്ഥാനത്തിലാ എന്ന് ഖസനത്ത്, സ്വർഗ പാറാവുകാരായ മലക്കുകൾ ഈ മുഹാജിറുകളോട് ചോദിക്കും.
നിങ്ങളിവിടെ സ്വർഗവാതിൽ തുറക്കാൻ ആവശ്യപ്പെടുന്നത് ഏതടിസ്ഥാനത്തിലാ എന്ന് ഖസനത്ത്, സ്വർഗ പാറാവുകാരായ മലക്കുകൾ ഈ മുഹാജിറുകളോട് ചോദിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ,
ആ സമയത്ത് സുബ്ഹാനല്ലാ, ഹബീബ് പറയുന്നു, രോഷത്തോടുകൂടെ മലക്കുകളോട് കയർത്തു പറയുകയാണ് മുഹാജിറുകൾ.
ആ സമയത്ത് സുബ്ഹാനല്ലാഹ്, ഹബീബ് പറയുന്നു, രോഷത്തോടുകൂടെ മലക്കുകളോട് കയർത്ത് പറയുകയാണ് മുഹാജിറുകൾ.
എന്തു മലക്കവർക്ക്?
മലക്കവർക്ക് മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ.
മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അള്ളാനെ പേടിച്ചാൽ ആ മനുഷ്യനെ എല്ലാം പേടിക്കും, എല്ലാം.
അള്ളാഹനെ പേടിച്ചാൽ ആ മനുഷ്യനെ എല്ലാം എല്ലാം മലക്കുകളും പേടിച്ചിട്ടുണ്ട്.
അതിൽ മലക്കുകളും പേടിച്ചിട്ടുണ്ട്. ഹദീസാണത്.
ഹദീസാണത്.
മലക്കുകൾക്കും പേടിയായിരിക്കും ഈ മനുഷ്യനെ.
മലക്കുകൾക്കും പേടിയായിരിക്കും ഈ മനുഷ്യൻ.
മലക്കുകൾക്ക് തെറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
മലക്കുകൾക്ക് തെറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
മനുഷ്യന്മാർക്ക് തെറ്റ് ചെയ്യാൻ പറ്റിയിട്ടാണല്ലോ അവർ നന്നായത്.
മനുഷ്യന്മാർക്ക് തെറ്റ് ചെയ്യാൻ പറ്റിയിട്ടാണല്ലോ അവർ നന്നായത്.
റേഞ്ച് കൂടും, പേടിയായിരിക്കും.
റേഞ്ച് കൂടും, പേടിയായി.